ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് ഉണ്ടാക്കുന്നത് നമുക്ക് വഴിയെ കാണാം. അതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ ജോലി ഇല്ലാതിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു വരുമാനം കണ്ടെത്താൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളെന്തെങ്കിലും ഒരു സ്വയമായിട്ട് എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ളത്. അതെന്തെങ്കിലും എന്തായിക്കോട്ടെ, സോപ്പ് നിർമ്മാണമായിക്കോട്ടെ, ഞാൻ ചെയ്യുന്നത് പോലെ ജ്വല്ലറി മേക്കിംഗ് ആവാം, ഹെയർ ആക്സസറീസ് ആവാം, ചന്ദനത്തിരി നിർമ്മാണം, കാൻഡിൽ മേക്കിംഗ്, അങ്ങനെ കുറേ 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 ഓപ്ഷൻസ് നമ്മളെ മുമ്പിലുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ എന്താണ് നമുക്ക് എന്താണ് പറ്റുക, എന്താണ് നമുക്ക് ഇഷ്ടമാവുക എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതൊക്കെ നമ്മുടെ ചുമതലയാണ്. അപ്പം അത് നമ്മൾ കണ്ടെത്തണം, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, എന്ത് ചെയ്താൽ എനിക്ക് ഒന്ന് കര പറ്റാനാവും. അപ്പോൾ നമ്മൾ ഒരു ഇലാസ്റ്റിക് വയർ എടുത്തു, അതിലേക്ക് നല്ല രീതിക്ക് ഒന്ന് കെട്ടിട്ട് കൊടുത്തു. പിന്നെ നമ്മളെ പേള് പേള് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം റെഡ് കളർ ബീഡ് ഇട്ടു. പിന്നെ വീണ്ടും പേളിടുകയാണ്. പിന്നെ നമ്മളിടുന്നത് വൈറ്റ് കളർ ബീഡാണ്. അങ്ങനെ ആ ഒരു രീതിയിൽ ഇടകലർത്തി ഇടകലർത്തി ആ റെഡും വൈറ്റും ബീഡ്സ് ഇടാം. നല്ല രീതിക്ക് തന്നെ ആ ബീഡ്സ് ഇട്ടതിന് ശേഷം നമുക്ക് അത് നല്ല രീതിക്ക് കെട്ടി ഉറപ്പിച്ചു കൊടുക്കാം. അതൊക്കെ വഴിയെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിനിടയിൽ ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞോട്ടെ. നമ്മൾ എന്താ പറയുക, നമുക്ക് മുന്നോട്ട് എങ്ങനെ പോകണം, വേറൊരു സ്ഥലത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ചെറിയൊരു മുതൽ മുടക്കിൽ ഒരു ആയിരം രൂപ മുടക്കി കുറച്ച് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വാങ്ങി അതുണ്ടാക്കുക. ഉണ്ടാക്കി അതെങ്ങനെ സപ്ലൈ ചെയ്യണം, എങ്ങനെ സെയിൽ ചെയ്യണം എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടെത്തണം കേട്ടോ. അതൊക്കെ എല്ലാം that's up to you എന്ന് പറഞ്ഞ പോലെ എല്ലാം നമ്മൾ നമ്മളിൽ അധിഷ്ഠിതമായിട്ടിരിക്കുകയാണ്. നമ്മളാണ് കണ്ടെത്തേണ്ടത് എങ്ങനെ നമ്മൾ സെയിൽ ചെയ്യണം, എത്ര രൂപ നമ്മളിതിനിടണം, നമുക്ക് എത്ര രൂപ ഇട്ടാൽ ലാഭം കിട്ടും, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ എല്ലാ കാര്യവും ഒരു ബിസിനസ് ആകുമ്പോൾ അറിയാലോ, അതിൻ്റെ എല്ലാ ഇതും നമ്മളെ ഉത്തരവാദിത്തമാണ്. ചെയ്യേണ്ടതും പറയേണ്ടതും എടുക്കേണ്ടതും മാർക്കറ്റിങ്ങും എല്ലാം നമ്മൾ ആണ് ചെയ്യേണ്ടത്. അപ്പം അതൊക്കെ നല്ല രീതിക്ക് തന്നെ കണ്ടെത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം എന്തായാലും കണ്ടെത്താൻ പറ്റും. നമ്മളൊരു ആയിരം രൂപ മുടക്കുകയാണെങ്കിൽ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപേനടുത്ത് നമുക്ക് നേടാൻ പറ്റും. അതിലൊരു സംശയവുമില്ല. കാരണം ഇത് ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. അതിനിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ, ഈ കൊറോണ പോലത്തെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഒന്ന് ഡിമ്മായി എന്നല്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഇതാ വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോരോ മോഡൽ, ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുകളും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ സെയിലും കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുകയൊക്കെ ചെയ്താൽ നല്ല രീതിക്കുള്ള വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനും എന്താ പറയുക, വലിയ ഒരു ഇതിലിരുന്ന ആളൊന്നുമല്ല, ഇപ്പോഴും അങ്ങനെയല്ല, അത് വേറെ കാര്യം. പക്ഷേ എന്തെങ്കിലും ചെയ്യണം, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ, പക്ഷേ ഒരു വരുമാനം വേണമെന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു മാർഗ്ഗമാണത്. കാരണം പ്രൊഫഷണലി ഞാനൊരു ലാബ് ടെക്നീഷ്യനാണ്. പക്ഷേ ആ ഒരു പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒരു പാഷനെ എൻ്റെ പ്രൊഫഷനാക്കി മാറ്റിയത്. അപ്പോൾ അങ്ങനെ നല്ലൊരു രീതിക്ക് വീട്ടിലിരുന്ന് വീട്ടിലെ കാര്യങ്ങളും കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു വരുമാനം കണ്ടെത്താനും എനിക്ക് ഇന്ന് പറ്റുന്നുണ്ട്. അതിനൊക്കെ സഹായിച്ചത് എൻ്റെ ഈ ഒരു ജ്വല്ലറി മേക്കിംഗ് ആണ് എൻ്റെ ഒരു പാഷൻ എന്ന് ഞാൻ കണ്ടെത്തി അതിലേക്ക് ഇൻവോൾവായി. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ നല്ലൊരു വരുമാന മാർഗം കണ്ടെത്താനാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദേ നമ്മളെ bracelet അവസാനത്തെ ആ ഒരു പടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലെ പലതരം മുത്തുകൾ വെച്ചിട്ട് പലതരം ബ്രേസ്ലെറ്റുകളും മാലകളും കമ്മലുകളും ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി വരുന്ന ഓരോ വീഡിയോയിലും ഇതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടായി.